വർദ്ധിച്ചുവരുന്ന വന്യമൃഗ ശല്യങ്ങളിൽ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അച്ചൻകോവിൽ ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഡി എഫ് ഒ ഓഫീസ് മാർച്ചും ഉപരോധവും സംഘടിപ്പിച്ചു.
വർഷങ്ങളായി അച്ചൻകോവിൽ മേഖലയിലെ ജനങ്ങൾ ആന, പന്നി, പുലി, കുരങ്ങ്, കാട്ടുപോത്ത്, മയിൽ തുടങ്ങി വന്യജീവികളെ കൊണ്ട് പൊറുതിമുട്ടുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. ജനവാസ മേഖലയിൽ പോലും വന്യജീവികളെത്തി ജനങ്ങളെ ഭീതിയിലാഴ്ത്തുന്നു. മൃഗങ്ങളുടെ ആക്രമണത്തിൽ ജീവൻ പൊലിഞ്ഞവരും മുറിവേറ്റ് കഴിയുന്നവരുമുണ്ട്. മൃഗങ്ങൾ വ്യാപകമായി കൃഷിനാശം വരുത്തുന്നതിനൊപ്പം കുരങ്ങുകൾ കൂട്ടമായി എത്തി വീടുകൾക്കും വീട്ടുപകരണങ്ങൾക്കും നാശം വരുത്തുന്നു. മനുഷ്യജീവൻ പൊലിയുകയും പരിക്കേറ്റ് കഴിയുന്നവർക്കും ലക്ഷങ്ങളുടെ കാർഷിക വിളനാശം സംഭവിച്ചവർക്കും വേണ്ടുന്ന സഹായങ്ങളോ നഷ്ടപരിഹാരങ്ങളോ ലഭ്യമാകുന്നില്ലെന്നും ആരോപണമുണ്ട്. വനം വകുപ്പ് കർശന നടപടികൾ സ്വീകരിക്കണമെന്ന് സമരസമിതി ആവശ്യപ്പെട്ടു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വാർഡ് മെമ്പർ സാനു ധർമ്മരാജ് ഉദ്ഘാടനം ചെയ്തു.
അന്യന്റെ വേദന പറഞ്ഞു കേൾക്കുമ്പോൾ നമുക്ക് അത്രയും തോന്നത്തില്ല. സ്വയം നമ്മൾ വേദന അനുഭവിക്കുമ്പോഴാണ് നമ്മളൊരു പ്രതിരോധ മാർഗത്തിലേക്ക് കടക്കുന്നത്. നമുക്കറിയാം, വന്യ- ഇന്നലെ തന്നെ മൂന്നോ നാലോ കുരങ്ങിന്റെ കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇന്ന് രാവിലെ ഒരു വീടിന്റെ ഷീറ്റ് കുരങ്ങ് പൊളിച്ചിട്ടിരിക്കുന്നു എന്നുള്ളതും കേട്ടിരിക്കുന്നു. ഇന്നലെ രാത്രി ഈ ഇവിടുത്തെ ഈ തൊട്ടടുത്ത് ഒരു നൂറ് മീറ്റർ അപ്പുറമാണ് രാത്രി രണ്ട് ആനകൾ വന്ന് മണിക്കൂറുകളോളം നിലയുറപ്പിക്കുകയും രാത്രി പതിനൊന്ന് മണിക്കാണ് നമ്മൾ അതിനെ ഓടിച്ചു വിടുന്നതും ചെയ്തത്. അപ്പം ഇത്തരം വിഷയങ്ങള് നമ്മളുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട് ദൈനംദിന ജീവിതത്തെ സാരമായി ബാധിക്കുകയാണ്.
കെ ടി യു സി സംസ്ഥാന പ്രസിഡന്റ് റോയി ഉമ്മൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഗീതാ സുഗുനാഥ്, ശ്രീരാജ് എസ്, സീമ സന്തോഷ്, സി രാധാകൃഷ്ണപിള്ള, ശശിധരൻ പിള്ള, ഞാറയ്ക്കൽ പ്രസന്നൻ, ഷീല ഉണ്ണി തുടങ്ങിയവർ പ്രസംഗിച്ചു. ഉപരോധശേഷം ഡി എഫ് ഒയുമായി ചർച്ച നടത്തിയതിനു ശേഷം അനുഭാവപൂർവമായി പരിഗണിക്കാമെന്ന ഉറപ്പു കിട്ടിയതിനു ശേഷമാണ് നേതാക്കളും പ്രദേശവാസികളും പിരിഞ്ഞുപോയത്. ഡി എഫ് ഒ നൽകിയ ഉറപ്പുകൾ പാലിക്കപ്പെട്ടില്ലെങ്കിൽ സമരവുമായി മുന്നോട്ടു പോകുമെന്നും സമരസമിതി നേതാക്കൾ അറിയിച്ചു. News bureau, Kollam.